പറവൂർ വഴിക്കുളങ്ങരയിൽ ആരംഭിച്ച സഹകാർ സേവാ കേന്ദ്രം മുനിസിപ്പൽ ചെയർമാൻ രമേഷ് ഡി കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു സ്ഥാപനമാണ്. ഇപ്പം എല്ലായിടത്തും ഓൺലൈനാണ്. ഓൺലൈനിന്റെ ഒരു യുഗത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ നഗരസഭയിലാണെങ്കിലും ഓൺലൈനായിട്ടുള്ള സേവനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്തായാലും ആളുകൾക്ക് ഗുണപ്രദമായി തീരട്ടെ, ആളുകൾക്ക് എത്രയും പെട്ടെന്ന് അത് കിട്ടാനുള്ള സൗകര്യം ഒരുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ പേപ്പറിലൊക്കെ ഒരു വലിയ വാർത്തയുണ്ട്, അമിതമായ ചാർജ് ഈടാക്കുന്നുള്ള ഇതുണ്ട്. മിനിമമായ ചാർജ് ഈടാക്കാൻ പാടുള്ളൂ. ആളുകൾക്ക് ചെറിയ ചെറിയ സേവനങ്ങൾ കൊടുക്കും, ന്യായമായ ചാർജ് തന്നെ മേടിക്കണം എന്ന് മാത്രം ഈ ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന്റെ കീഴിൽ ഇന്നിവിടെ പ്രവർത്തനം ആരംഭിച്ച സഹകാർ സേവാ കേന്ദ്ര ഇന്ന് ജനങ്ങൾക്കിടയിലേക്ക് എല്ലാ പഞ്ചായത്തുകളിലേക്കും നമ്മളിത് പ്രവർത്തനം ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് സേവനങ്ങൾ, എല്ലാ സേവനങ്ങളും, ഇപ്പോൾ സേവനങ്ങളെല്ലാം ഓൺലൈനിൽ കൂടി മാത്രമേ നടക്കുന്ന അവസ്ഥയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ കേരളത്തിലുടനീളം എല്ലാ പഞ്ചായത്തുകളിലേക്കും നമ്മൾ ഈ സേവനങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ മേഖല ആവട്ടെ, സഹാർ ഇന്നു മുതൽ മുന്നേ തന്നെ 2023 തന്നെ സഹാർ മെഡിക്കൽസും എല്ലാ കാര്യങ്ങളും എല്ലാ പദ്ധതികളും സഹാർ റൂട്ട്സ് ആൻഡ് ട്രാവൽസ് അടക്കമുള്ള എല്ലാ പദ്ധതികളും ജനങ്ങൾക്ക് എത്തിച്ചു കഴിഞ്ഞു. ഇനിയും പുതിയ പുതിയ പദ്ധതികൾ വീണ്ടും വീണ്ടും നമ്മൾ ജനങ്ങളെ എത്തിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇന്നിവിടെ സഹാർ സേവാ കേന്ദ്ര ജനങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി മുന്നോട്ട് പോകും എന്ന വിശ്വാസത്തോടും ആശംസയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് സി എ രാജീവ്, സജി നമ്പിയത്ത്, സുകുമാരി പി ഡി, ആശാ മുരളി, അനൂപ് നാലുകണ്ടത്തിൽ എന്നിവർ ആശംസകൾ നേർന്നു.